കൃത്രിമ pookalam, അതും ഞൊടിയിടയിൽ. ചാർട്ട് പേപ്പറിൽ pookalam വരച്ച് അതിൽ തുണി കൊണ്ടുള്ള കൃത്രിമ പൂവ് പശ ഉപയോഗിച്ച് ഒട്ടിച്ചാണ് pookalam തയ്യാറാക്കുന്നത്. ഒരു മീറ്റർ ചുറ്റളവിൽ ഉള്ള പൂക്കളമാണ് ഒരുക്കുന്നത്. ആവശ്യമനുസരിച്ച് പൂക്കളത്തിന്റെ വലിപ്പവും ക്രമീകരിച്ചു നൽകും.
ഇങ്ങനെ വെച്ചിങ്ങനെ ആണ് നമ്മ ഇതിലാണ് വർക്ക് ചെയ്യണത്. അങ്ങനെ ഓരോ ഓരോ കളർ പൂക്കൾ ഇങ്ങനെ വെക്കും, കണ്ടോ. ഈ വർഷമാണ് ഇപ്പോൾ ആദ്യമായിട്ട് ചെയ്യണത്. രണ്ട് മൂന്ന് മൂന്നാല് ദിവസമായിട്ടാണ് നമ്മൾ ചെയ്ത് തുടങ്ങിയത്. ചെയ്ത് തുടങ്ങിയപ്പോൾ നമുക്ക് വലിയ ഇതായിട്ടില്ല. പക്ഷേ പിറ്റേ ദിവസം തുടങ്ങി നല്ല തര ഇതിന് വേണ്ടി തന്നെ ആൾക്കാർ വരുന്നുണ്ട്, ഇഷ്ടംമാതിരി ആൾക്കാർ വരുന്നുണ്ട്.
എറണാകുളം ബ്രോഡ്വേയിലെ മേത്തർ ബസാറിലുള്ള പ്രിൻസ് ഫാൻസി സ്റ്റോറിൽ പതിവ് ഓണക്കാലത്തിലും തിരക്കാണ് ഇപ്പോൾ. കാര്യം മറ്റൊന്നുമല്ല, കടയിലെ ജീവനക്കാരിയായ വിജിതയാണ് കൃത്രിമ pookalam ഒരുക്കുന്നതിന് പിന്നിൽ. നാല് ദിവസം മുൻപാണ് ഇവിടെ ഇത്തരം പൂക്കളങ്ങൾ വിജിതയുടെ നേതൃത്വത്തിൽ ഒരുക്കിയത്. ഇവരുടെ ആശയത്തിന് കടയുടമ ബാലനും മകൻ രഞ്ജിത്തുമെല്ലാം പൂർണ്ണ പിന്തുണ നൽകിയതോടെ സംഗതി അങ്ങ് കളറാവുകയായിരുന്നു.
അപ്പം ഇന്നലെ ദുബായിക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ ഒരെണ്ണം ഉണ്ടാക്കിയായിരുന്നു. അവർ ഓർഡർ തന്നിട്ടുണ്ടാക്കിയതാണ്. അതുണ്ടാക്കിയത് നമുക്ക് അവർക്ക് നല്ല ഇതിൻ്റെയൊക്കെ ഇപ്പം ഉള്ളതിൻ്റെയൊക്കെ ഡബിള് വേണമെന്ന് പറഞ്ഞു. അപ്പം ഡബിളാകുമ്പോൾ നമ്മൾ അതനുസരിച്ച് ഉള്ള റേറ്റ്. പിന്നെ നമ്മൾ ഒരു ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി എണ്ണൂറ് വരെ ഓർഡർ തന്നെ അനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
പതിനെട്ട് വർഷമായി ഈ കടയിൽ തന്നെയാണ് വിജിത ജോലി ചെയ്യുന്നത്. കടയിലെ എട്ട് ജീവനക്കാരും ഒരേ മനസ്സോടെ തനിക്കൊപ്പമുണ്ടെന്ന് വിജിത പറയുന്നു. ആവശ്യക്കാർ പറയുന്ന ഡിസൈനിൽ കൃത്രിമ pookalam തയ്യാറാക്കി നൽകാനും ഇവർ ശ്രമിക്കുന്നുണ്ട്. നാല് ദിവസം മുൻപ് ആറെണ്ണമാണ് ആദ്യം തയ്യാറാക്കിയത്. അത് അന്ന് തന്നെ വിറ്റുപോവുകയും ചെയ്തു. ഇപ്പോൾ ദിവസവും പന്ത്രണ്ട് മുതൽ പതിനഞ്ചെണ്ണം വരെ തയ്യാറാക്കും. അത് അന്ന് തന്നെ വിറ്റുപോകും. അഞ്ഞൂറ്റി അൻപത് മുതൽ എണ്ണൂറ്റി അൻപത് വരെയാണ് ഈ കൃത്രിമ പൂക്കളത്തിന്റെ വില. ഓരോ തവണയും വിജിതയുടെ നേതൃത്വത്തിലുള്ള ജീവനക്കാർ ഓണക്കാലത്ത് വ്യത്യസ്ത സാധനങ്ങൾ പരീക്ഷിക്കാറുണ്ട്. കഴിഞ്ഞ തവണ ഓണത്തറയോടെയുള്ള ഓണത്തപ്പനായിരുന്നു സ്പെഷ്യൽ. I T സ്ഥാപനങ്ങളിൽ നിന്നുൾപ്പെടെ ആവശ്യക്കാർ വരുന്നുണ്ട്. ഓഫീസുകളിലേക്കാണ് കൂടുതലും ഇത്തരം പൂക്കളങ്ങൾ വിറ്റുപോകുന്നത്.